മഴ വന്നിട്ടേ പാലത്തിൽ മൊത്തം ചെളി കെട്ടി കിടക്കുക. അത് കണ്ടില്ലേ, ആ മഴയത്ത് വന്ന ചെളിയും വെള്ളമാണ്. അതിൻ്റെ മേലെ കൂടി വണ്ടിയും പോയി. പുഴയിലത്തെ വെള്ളം കലങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണല്ലോ വന്നേ. പാലക്കാട് ഭാഗത്തൊന്നും മഴയില്ല. അയ്യോ, അതല്ലേ, പാലക്കാട് ഭാഗത്തൊന്നും മഴയില്ല. ഇതാണ് ഒരു പാലമുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്ന് പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ നല്ല മഴയാട്ടോ. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. കാരണം ഇന്നലെ രാത്രി മുഴുവനും, ഇന്നലെ ഒരു ദിവസം 2 ദിവസം പാലക്കാട് പൊള്ളാച്ചി ആ ഭാഗത്തായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ കറണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു മഴ വന്നാൽ മതി ഞങ്ങളുടെ നാട്ടിൽ കറണ്ട് പോകും. ടൗൺ ഏരിയ പോലെ അല്ല കേട്ടോ. അതാണ് കേട്ടോ പഴയ പാലം. ഒരുപാട് പേര് ഈ പാലത്തിന് താഴോട്ട് വീണിട്ടുണ്ട് കേട്ടോ. രാത്രി സമയങ്ങളിലൊക്കെ നടന്നു പോകുന്ന ആളുകൾ അതിനകത്തുള്ള പലകക്കളി താഴെ പോകും. അതുകൊണ്ടാണ് ഈ പുതിയ പാലം പണിതത്, കോൺക്രീറ്റ് പാലം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? കൊള്ളാവോ? അടിപൊളിയല്ലേ? ആ കാണുന്നത് ടവറാണ് കേട്ടോ. ടവറ് മറ്റേ ഇലക്ട്രിസിറ്റിയുടെ ലൈൻ വലിക്കാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇന്നിപ്പം കാലാവസ്ഥ ക്ലിയറാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങനെയായിരിക്കും എന്നറിഞ്ഞൂടാ. ഈ മാങ്ങ പഴുത്ത് വീണിട്ടുണ്ട്, പക്ഷെ വവ്വാൽ കഴിച്ചു, കഴിക്കാനൊക്കല്ല. ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് തൽക്കാലം ഇപ്പോൾ കയറുന്നില്ല, നേരെ വീട്ടിലേക്ക് എത്തണം. ഇതാണ് പഞ്ചായത്ത്. ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലോട്ട്. ഈ പുഴയിൽ നിന്ന് പിണ്ടിക്കളവ്. കൃഷിയൊക്കെ ഉണ്ട്, തെങ്ങ്, കമുക്. ഒന്നും ഞങ്ങളുടേതല്ല എന്ന് മാത്രമല്ല, മറ്റാരുടെയൊക്കെയാണ്. നല്ല കുന്നാട്ടോ. കുറച്ച് ദൂരമുണ്ട്, ഒരു 500 മീറ്റർ കാണും. 500 മീറ്റർ ഇല്ല, ഒരു 300 മീറ്റർ കാണും ഈ കുന്ന്. ഈ ഭാഗത്ത് അങ്ങനെ വണ്ടിയൊന്നും വരാറില്ല. അത്യാവശ്യം ബൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ കാടൊക്കെ കയറി ഇരിക്കുന്നത്. ആർക്കും വേണ്ട. ബസ്സൊന്നും ഇല്ല കേട്ടോ, നടന്നു പോകണം വീട്ടിലോട്ട്. ഓട്ടോയും കിട്ടത്തില്ല, നടക്കുക തന്നെ വേണം. രാവിലെയൊന്നും ഓട്ടോ കിട്ടത്തില്ല. വൈകുന്നേരങ്ങളിൽ ഓക്കെ ആരെങ്കിലുമൊക്കെ കാണും.